പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി പേടി ഉണ്ടാവാറുണ്ടോ? അല്ല മടിയുണ്ടോ? അല്ല പിന്നെ ചെയ്യാമെന്ന് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവമുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ ഇതിനൊക്കെയുള്ള ഒരു കാരണം, അതിനൊക്കെയുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ്. എന്താണ് മൈൻഡ് കൺട്രോൾ? അതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മുടെ മൈൻഡിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള 10 വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അടുത്ത വീഡിയോകളിലായിട്ടൊക്കെ അതിൻ്റെ പ്രാക്ടീസുകൾ, നമ്മൾ ലൈഫിൽ ചെയ്യേണ്ട പ്രാക്ടീസുകൾ നമ്മൾ ചർച്ച ചെയ്യും. അതിൻ്റെ ആദ്യ വീഡിയോയായ ഇതിൽ നമ്മൾ പറയുന്നത് മൈൻഡ് കൺട്രോൾ ചെയ്തത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം, ഒരു ദിവസം ഒരു മനുഷ്യൻ ശരാശരി 60,000 മുതൽ 80,000 വരെ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, അതിൽ 80% നെഗറ്റീവായിരിക്കും. നെഗറ്റീവായ കാര്യങ്ങളാണ് നിങ്ങൾ 80% ചിന്തിക്കുന്നത്. എന്നാൽ 90% കാര്യങ്ങളും നിങ്ങൾ ഇന്നലെ എന്താണോ ചിന്തിച്ചത് അത് തന്നെയാണ് ഇന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈഫിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തത്. കാരണം ഇന്നലെ ചിന്തിച്ചത് തന്നെയാണ് ഇന്നും ചിന്തിക്കുന്നത്. പുതിയ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴേ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെയൊക്കെ നമുക്കെങ്ങനെ പോസിറ്റീവാക്കാം, ഈ മൈൻഡിനെയൊക്കെ എങ്ങനെ നമ്മുടെ കൺട്രോളിൽ വരുത്താം. ഒരു കാര്യം കൂടി പറയാം, ഈ സക്സസ് ആയ മനുഷ്യരും നമ്മളും തമ്മിലുള്ള ഏക വ്യത്യാസം മൈൻഡ് കൺട്രോളിലാണ്. സക്സസ് ആയവര് അവരായിരിക്കും അവരുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ നമ്മുടെ മൈൻഡാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അതാണ് അവരും നമ്മളും തമ്മിലുള്ള ഏക വ്യത്യാസം. ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പൊതുവെ പല ആഗ്രഹങ്ങളും കൂടും. നമ്മുടെ കയ്യിലുള്ള പലതും പോരാ, ഈ ഫോണ് പോരാ, ഇതൊന്ന് കുറച്ച് നല്ലതാക്കണം, അല്ലെങ്കിൽ വീട്ടിലെ ഭക്ഷണം പോരാ, ഒന്ന് ഹോട്ടലിൽ പോകണം എന്നൊക്കെ തോന്നല് പൊതുവെ നമുക്ക് കൂടുതൽ എപ്പോഴാണോ നമ്മുടെ കയ്യിൽ പൈസ വരുന്നത് ആ ടൈമിലായിരിക്കും. അതാണ് ആ ടൈമിൽ നമ്മുടെ മൈൻഡാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ് ഞാൻ ആ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരിക്കലൊരു ബുദ്ധനോട് ഒരു മനുഷ്യൻ ചോദിക്കുകയുണ്ടായി, ഓ ബുദ്ധ, എൻ്റെ മൈൻഡ് വളരെ റെസ്റ്റ്ലെസ് ആണ്, എപ്പോഴും ഇങ്ങനെ ചാടിച്ചാടിക്കൊണ്ടിരിക്കും, ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, ഇതിൻ്റെയൊക്കെ കാരണം എന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ആ ബുദ്ധൻ അവിടുന്ന് പറയുകയുണ്ടായി, ഈ മൈൻഡ് എന്നത് ഒരു കുരങ്ങനെ പോലെയാണ്. അതിനെ കെട്ടയച്ചു വിട്ടാൽ അത് പല സ്ഥലങ്ങളിലായിട്ട് പല ഇടങ്ങളിലായിട്ട് ചാടി ചാടിക്കൊണ്ടിരിക്കും. എന്നാൽ അതിനെ എങ്ങാനും ട്രെയിൻ ചെയ്താൽ, വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ട്രെയിൻ ചെയ്താൽ അത് വളരെ ശാന്തമായിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കും. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? അഥവാ അതിനെ ട്രെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് പല ആഗ്രഹങ്ങളുമായിട്ട് പല കാര്യങ്ങളിലായിട്ട് ഏത് സമയത്തും എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ മൈൻഡ് കൺട്രോൾ ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണ്? അവന് എപ്പോഴും ഫോക്കസ്ഡ് ആയിരിക്കും, ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആയിരിക്കും. അനാവശ്യ ചിന്തകളിൽ അദ്ദേഹം പോവുകയില്ല. അതുപോലെ അവൻ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവനായിരിക്കും. ഇതൊക്കെയാണ് ഈ മൈൻഡ് കൺട്രോൾ ചെയ്താലുള്ള ഗുണങ്ങൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദോഷങ്ങൾ. ദോഷങ്ങൾ എന്നത് മൈൻഡ് കൺട്രോൾ ഇല്ലെങ്കിൽ അവൻ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കുന്നവനായിരിക്കും, പേടിയുള്ളവനായിരിക്കും, അതേപോലെ കാര്യങ്ങളിങ്ങനെ നീട്ടി നീട്ടി വെക്കുന്നവനായിരിക്കും. ചില ഉദാഹരണങ്ങൾ കൂടി നമുക്ക് ലൈഫിലെടുക്കാം. അഥവാ മൊബൈൽ 5 മിനിറ്റ് നോക്കാൻ വേണ്ടി എടുക്കുന്ന മൊബൈൽ നമ്മൾ മണിക്കൂറുകളോളം സ്ക്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. നമുക്ക് തന്നെ അറിയാം ഇത് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, ഇത് മോശമാണ്, ഇത് നല്ല സ്വഭാവമല്ല എന്നൊക്കെ നമുക്കറിയാമെങ്കിലും നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അടുത്ത 10 വീഡിയോയിൽ, അടുത്ത വീഡിയോകളിലായിട്ട് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് മൈൻഡ് കൺട്രോൾ ചെയ്യേണ്ടത്, അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും നെക്സ്റ്റ് വീഡിയോകളിലായിട്ട് നടക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം.